പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ചൊവ്വയുടെ ദേവതാ കാരകത്വം നമുക്ക് പരിശോധിച്ച് നോക്കാം. ചൊവ്വയെ കൊണ്ട് പ്രധാനമായും സുബ്രഹ്മണ്യസ്വാമിയെയും ഭദ്രകാളിയെയുമാണ് നമ്മൾ ചിന്തിച്ചു വരുന്നത്. അതിലുള്ള വിശേഷ ചിന്ത എന്തൊക്കെയാണെന്നും നമുക്കിന്നത്തെ ക്ലാസ്സിൽ പരിശോധിച്ചു നോക്കാം. കുമാരോ ഭൈരവാതിർവ സ്വാശ്രിതർക്ഷവശാൽ കുജഃ ചാമുണ്ഡി ഭദ്രകാള്യാദ്യ സചേദ്യുഗ്മസമാശ്രിതഃ. ചൊവ്വ ആശ്രയിച്ച രാശിക്കനുസരിച്ചാണ് സുബ്രഹ്മണ്യൻ, ഭൈരവൻ മുതലായ ദേവതകളെ പറയേണ്ടത്. അതായത് ഓജരാശികളായ മേടം, മിഥുനം, ചിങ്ങം മുതലായ രാശികളിലാണെങ്കിൽ സുബ്രഹ്മണ്യനോ ഭൈരവനോ ആണ്. ഇനി യുഗ്മരാശികളായ ഇടവം, കർക്കിടകം, കന്നി മുതലായ രാശികളിലാണ് ചൊവ്വ ആശ്രയിക്കുന്നതെങ്കിൽ ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളെ പറയണം. സ്യാൽ ഭൂതരാക്ഷസോ ബ്രഹ്മരാക്ഷസോ നരഭോജിനി ബാലപ്രഭക്ഷിണീത്യാദ്യ സ്വക്ഷസ്ഥ ക്ഷിതിനന്ദനഃ. ഇതിൽ സൂചിപ്പിക്കുന്ന ഭൂതരാക്ഷസൻ, ബ്രഹ്മരാക്ഷസൻ, അതുപോലെ നരഭോജിനി, ബാലഭക്ഷിണി മുതലായ ദേവതകളെ ഇന്ന് പ്രസക്തമായി ചിന്തിക്കാത്തതുകൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. ഭൗമോ ഭൈരവയക്ഷ ഏതദബലാശൗക്രേച ബൗധേ സ്ഥിതോ ഗന്ധർവോ രതികാമ ഇത്യയമഥോ യക്ഷീ ച രുഷ്ടോ ഹരിഃ കർക്കിസ്ഥപരദേവതാ ഭഗവതി വാ കൃഷ്ണചാമുണ്ഡ്യസൃക് സിംഹസ്ഥോ വനദേവതാശ്ച ശിവഭൂതൗഘാശ്ച രുഷ്ടശിവഃ. ഈ ശ്ലോകത്തിലും ദേവത ആരാധനയ്ക്ക് പുറമെ ചില ബാധാവിശേഷങ്ങളൊക്കെ ചിന്തിക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ സൂചിപ്പിക്കേണ്ടുന്നതായ വിഷയങ്ങളും കൂടി നമ്മൾ ഇവിടെ കണക്കാക്കണം. ആരാധനായോഗ്യമായ ദേവതകളാണ് എന്ന് കരുതേണ്ടതില്ല എന്നർത്ഥം. അതായത് തുലാവം രാശിയിൽ നിന്നാൽ ഭൈരവയക്ഷൻ, എടവൻ രാശിയിലാണെങ്കിൽ ഭൈരവയക്ഷി. അതുപോലെ മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഗന്ധർവൻ, കന്നിയിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് യക്ഷിയുമാണ്.
കർക്കിടകത്തിലെ ചൊവ്വ പരദേവതയോ ഭഗവതിയോ കൃഷ്ണചാമുണ്ടിയോ പറയാവുന്നതാണ്. ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ വനദേവതകളും അഘോരം മുതലായ രൗദ്ര ശിവമൂർത്തികളും ശിവഭൂതഗണങ്ങളുമാണെന്ന് ഈ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നു. ഇതൊക്കെ സന്ദർഭത്തിനനുസരിച്ച് മാത്രം ചിന്തിക്കേണ്ടതാണ്. ധനുർജഷസ്ത ഖലു കുക്ഷിശാസ്ത സ വീരഭദ്രോദമൃഗേ ച കുംഭേ നിജോത്സവധ്വംസന രുഷ്ടദേവഃ പരാഭിചാരോത്ഭവദേവതാശ്ച. ഇവിടെ ധനുവിലും മീനത്തിലും നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് കുട്ടിച്ചാത്തൻ, വീരഭദ്രൻ ഇവരെ നമ്മൾ ഇന്ന് പല ദേവസ്ഥാനങ്ങളിലും ആരാധിച്ച് കാണുന്നുണ്ട്. അതുകൊണ്ട് സന്ദർഭത്തിനനുസരിച്ച് അവ ചിന്തിക്കാം. ഇനി മകരത്തിലോ കുംഭത്തിലോ നിൽക്കുകയാണെങ്കിൽ ഉത്സവാദികൾ മുടക്കുക നിമിത്തം കോപിച്ച ദേവതയെയും ശത്രുക്കളുടെ ആഭിചാരത്തിൽ നിന്നുണ്ടായ മൂർത്തികളെയും പറയണം. അപ്പോൾ അത് ബാധാമൂർത്തികളായി ചിന്തിച്ച് പരിഹാരം കാണുന്ന സന്ദർഭത്തിൽ സ്വീകരിക്കാവുന്നതാണ്. കളരിമൂർത്തികളെ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ ചന്ദ്രനെ പോലെ തന്നെ ചൊവ്വയുടെ സ്വാധീനവും പ്രസക്തമാണ്. യഥാതു ബാധകാധിപേ സുഖാധിനാഥ സംയുതേ ധരാസുതേന വീക്ഷിതേ നിശാകരേണ വാ യതി പുരാതനാം സുപൂജിതാം കഠോരഭാവമാശ്രിതാം ഗളൂരികാ നിവാസിനീം വദേത്തദാതു ദേവതാം. അതായത് ബാധകാധിപനായ ഗ്രഹത്തിന് നാലാം ഭാവാധിപൻ്റെ യോഗമുണ്ടാവുകയും ചൊവ്വയുടെയോ ചന്ദ്രൻ്റെയോ ദൃഷ്ടി വരികയും ചെയ്താൽ പുരാതനന്മാർ ആരാധിച്ചു വന്ന ഗളൂരികാ ദേവത, അതായത് കളരി ദേവതകളെ സൂചിപ്പിക്കാവുന്നതാണ്. ഇനി മറ്റ് ഗ്രഹങ്ങളുമായുള്ള ചൊവ്വയുടെ ബന്ധം കൊണ്ട് സൂചിപ്പിക്കാവുന്ന ദേവതകളെയാണ് പറയുന്നത്. ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടി സാധ്യതകൾ ഉള്ള ശ്ലോകമാണ്. സ്വക്ഷേ സ്വക്ഷാംശകേ ഭൗമേ ഭദ്രകാളീതി കഥ്യതേ ഓജർക്ഷേ യുഗ്മരാശ്യംശേ വീരഭദ്രസഹോദരീ രവിണാ സംയുതേ ദൃഷ്ടേ രവിരാശിഗതാംശകേ ഭൈരവി ശിവകോപോത്ഥാ കുജേ ശംഭുസ്ഥിതാ ഭവേൽ. പാപമധ്യസ്ഥിതോ ഭൗമോ കാളീ ദാരികമർദ്ദിനി ലഗ്നഭാഗാദതീതശ്ചേൽ കൃതം ദാരികനാശനം. ചന്ദ്രേണ സംയുതോ ദൃഷ്ടോ ചന്ദ്രരാശിഗതാംശകഃ ബാലഭദ്രാഭിതാ ദേവി നീചേ ചെൽ നീചപൂജിതാ.
ബുധേന ചേച്ചണ്ഡികാസ്യാൽ ഗുരുണാസൗ ശിവങ്കരി രക്തേശ്വരി സിതേനൈവം ചാമുണ്ഡീ സൂര്യസൂനുനാ രാഹുണാ രക്തവാരാഹി കേതുനാ നീചപൂജിത മാന്തിന സംയുതോ ദൃഷ്ടോ ക്ഷുദ്രമാരണദേവത. ചൊവ്വ സ്വക്ഷേത്രത്തിൽ സ്വക്ഷേത്ര നവാംശകത്തിൽ നിന്നാൽ ഭദ്രകാളിയാണ്. ഇനി ഓജരാശിയിൽ യുഗ്മനവാംശകത്തിലാണെങ്കിൽ വീരഭദ്ര സഹോദരിയായ കൊടുങ്കാളിയാണ്. ഇനി ഈ ചൊവ്വ സൂര്യനോടുകൂടിയോ സൂര്യവീക്ഷിതനായ അല്ലെങ്കിൽ സൂര്യക്ഷേത്രത്തിലോ അല്ലെങ്കിൽ സൂര്യൻ്റെ ബന്ധം വന്നാൽ ശംഭുസ്ഥിതിയും ശിവകോപത്തിൽ നിന്ന് ജനിച്ച രുരുജിത്ത് വിധാനത്തിൽ പറയുന്ന ഭൈരവിയുമാണ്. ഇനി ചൊവ്വ പാപമധ്യസ്ഥിതനായാലോ ദാരികമർദ്ദിനിയായ കാളിയാണ്. ഇനി ആ ചൊവ്വ ലഗ്നസ്ഫുടത്തിൻ്റെ ഭാഗകലകൾ കഴിഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ ദാരികവധം കഴിഞ്ഞ ദേവിയാണ്, അല്ലെങ്കിൽ ദാരികവധത്തിന് ആരംഭിക്കുന്ന കാളിയാണ് എന്നും ചിന്തിക്കണം. ഇനി ചന്ദ്രനോട് ചേർന്നോ ചന്ദ്രദൃഷ്ടിയിലോ ചന്ദ്രക്ഷേത്രസ്ഥിതി നവാംശകങ്ങളിലോ ചൊവ്വ വന്നാൽ ബാലഭദ്രയാണ്. അത് ആ ചന്ദ്രൻ്റെ ബന്ധം നോക്കി നമുക്ക് സൂചിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ചൊവ്വ ബുധനോട് ബന്ധം വന്നാൽ ചണ്ഡികാദേവിയും വ്യാഴവുമായി ബന്ധപ്പെട്ടാൽ സർവമംഗളകാരിണിയായും ശുക്രനോട് ബന്ധപ്പെട്ടാൽ രക്തേശ്വരിയും ശനിയുമായി ചൊവ്വയ്ക്ക് ബന്ധം വന്നാൽ ചാമുണ്ടിയും രാഹുവിനോടായാൽ രക്തവാരാഹിയും കേതുവിനോട് ബന്ധപ്പെട്ടാൽ നീചഭഗവതിയും ഗുളികനോട് ബന്ധപ്പെട്ടാൽ ക്ഷുദ്രമാരണമൂർത്തിയുമാണ് എന്ന് പറയണം. ഇവയൊക്കെ ആരാധനായോഗ്യമാണോ ആവാഹിച്ച് ദൂരീകരിക്കേണ്ടതാണോ എന്നൊക്കെയുള്ളത് സന്ദർഭത്തിനനുസരിച്ച് ചിന്തിക്കണം. നീചാരാതിഗൃഹസ്ഥിതസ്യ ധരണീസൂനോഃ ശ്മശാനാഭിതാ കാളീ ഭൈരവഭേദകശ്ച ഗതിതാ ക്രൂരാശ്ച ദുർദേവതാഃ ഘണ്ടാകർണമുഖാശ്ച നീചരിപുകസ്യാർക്കാത്മജസ്യാസിതഃ കുക്ഷിർനീചജനാശ്രിതശ്ച മൃഗയാകോലാഖ്യപൈശാചകാഃ. ശത്രുക്ഷേത്രത്തിലോ നീചത്തിലോ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ശ്മശാനകാളിയും ഭൈരവൻ തുടങ്ങിയ ക്രൂരങ്ങളായ ദുർദേവതകളെയും ഘണ്ടാകർണൻ മുതലായ മൂർത്തികളെയും സൂചിപ്പിക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ശാക്തേയ മൂർത്തിയെയാണ് പറയുന്നത്.
പ്രത്യേകിച്ച് വടക്കേ മലബാറിലൊക്കെ പഴയ പുരാതന തറവാടുകളിൽ ശാക്തേയമൂർത്തിയുടെ ആരാധന ഇന്നും വളരെ പ്രാധാന്യത്തോടുകൂടി നിർവഹിച്ചു വരുന്നുണ്ട്. ആ ശാക്തേയമൂർത്തി ബന്ധത്തെയും ചൊവ്വയെ കൊണ്ടാണ് പറയാറ്. രാത്രീശ്വരേണ സഹിതേ ധരണീതനൂജേ ബാധാഗതേ തനുപദൗ യതി ഷഷ്ഠരാശൗ കർമാധിപേ നിധന രിഫരിപുസ്ഥിതേ വാ ശാക്തേയമൂർത്തി പരികോപനമേതി നൂനം പരിപീഡനമേതി നൂനം എന്നും പാഠഭേദം. ഇവിടെ ശാക്തേയമൂർത്തിയുടെ പരികോപനത്തെ, പരിപീഡയെ പറയാനുള്ള യോഗമാണ് പറയുന്നത്. ചൊവ്വ ചന്ദ്രൻ ഇവർ ചേർന്ന് ബാധാരാശിയിൽ നിൽക്കുകയും ലഗ്നാധിപൻ ആറാം ഭാവത്തിൽ ആറാമിടത്തിൽ നിൽക്കുകയും ഇനി പത്താം ഭാവാധിപൻ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുകയും ചെയ്താൽ ശാക്തേയമൂർത്തിയുടെ പീഡയെ പറയാമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ നിന്നും ശാക്തേയമൂർത്തിയുടെ സാന്നിധ്യത്തെ ചൊവ്വയെ കൊണ്ടും സൂചിപ്പിക്കാമെന്ന് മനസ്സിലാക്കണം. ഇത്തരത്തിൽ ചൊവ്വയുടെ ആശ്രയം കൊണ്ടും യോഗം കൊണ്ടും സ്ഥിതി കൊണ്ടും സുബ്രഹ്മണ്യസ്വാമിയെയും ഭദ്രകാളിയെയുമൊക്കെ ഗുരുപദേശപ്രകാരം ചിന്തിച്ച് ആരാധിക്കേണ്ടതിനെ ആരാധിക്കുകയും തള്ളിക്കളയേണ്ടതിനെ തള്ളിക്കളയുകയും ചെയ്യേണ്ടതാണ്.